ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയും അഖിലുമാണെങ്കിൽ വസുന്ധരാമ്മയോട് കമ്പനിയിൽ പോയെന്ന് കള്ളം പറഞ്ഞത് കേട്ടിട്ട് വസുന്ധരാമ്മയ്ക്ക് ദേഷ്യം വരുന്നു. ആ സമയത്ത് അമൃതയും അവിടേക്ക് വരുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയണ, നേരത്തെ ശ്യാമയും അമൃതയും പ്രശ്നമായിട്ട് ശ്യാമയുടെ വിവാഹം വരെ അമൃത മുടക്കി. പക്ഷെ ഇപ്പോൾ വീണ്ടും രണ്ടുപേരും ഒന്നായി. ഇതിനൊക്കെ കാരണം എന്താണെന്ന് ചോദിക്കുന്നു. അമൃത അപ്പോൾ പറയാണ്, ഇതിനൊക്കെ കാരണം ഐശ്വര്യയാണെന്ന്. ഐശ്വര്യയാണെങ്കിൽ ആവശ്യമില്ലാത്ത ഏഷണികളൊക്കെ എന്നോട് പറഞ്ഞെന്ന് സൂചിപ്പിക്കുന്നു. ശ്യാമ കമ്പനിയുടെ തലപ്പത്ത് വന്നതിന് ശേഷം ഐശ്വര്യ പറയാണ്, ശ്യാമയാണ് ഇനിയും ഈ വീട് ഭരിക്കാൻ പോകുന്നത്, അതുപോലെ ഫാമിൽ ശ്യാമയുടെ മക്കളായിരിക്കും കമ്പനി ഭരിക്കാൻ പോകുന്നതെന്നൊക്കെ. അങ്ങനെയൊക്കെ കുറെ ഏഷണികൾ ഐശ്വര്യ പറഞ്ഞത് കൊണ്ടാണ് ശ്യാമയുടെ വിവാഹം മുടക്കാൻ തീരുമാനിച്ചത്. എന്റെ സ്ഥാനത്ത് അമ്മയോടാണെങ്കിലും ഇതുപോലെ കുറെ കാര്യങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാൽ ആരായാലും മനസ്സ് മാറിപ്പോകില്ല എന്നൊക്കെ ചോദിക്കുകയാണ് അമൃത. വസുന്ധരാമ്മ അപ്പോൾ ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ അമൃതയോട് സംസാരിച്ചോ എന്ന്. ഐശ്വര്യ അപ്പോൾ പറയാണ്, ഞാൻ സംസാരിച്ചതൊന്നുമല്ല കാരണം, വേറെ എന്തോ ആണ് ഇവർ തമ്മിലുള്ള പ്രശ്നമെന്നൊക്കെ. അമൃത അപ്പോൾ വീണ്ടും പറയുന്നുണ്ട്, ഐശ്വര്യ പറഞ്ഞത് തന്നെയാണ് കാരണമെന്നൊക്കെ. അഖിലപ്പോൾ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, ഞാനും ശ്യാമയും കൂടെ അമ്പലത്തിൽ പോയതാണ്. ശ്യാമയാണെങ്കിൽ ഒരുപാട് സങ്കടത്തിലായിരുന്നു വിവാഹം മുടങ്ങിയതിന്റെ പേരിൽ, അതുകൊണ്ടാണ് അമ്പലത്തിൽ പോയതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയണ, എന്നോട് നേരത്തെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ പോരായിരുന്നു, ഞാൻ ഓൾറെഡി ടെൻഷനിലാണ്, ഈ വീട്ടിൽ ആരെയോ കണ്ണുനീർ വീണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഒരുപാട് വിഷമത്തിലാണെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, ജ്യോതിഷം പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമാണെന്നൊന്നും കരുതണ്ട എന്ന്. എല്ലാരും റൂമിലേക്ക് പോയതിനു ശേഷം അമൃതയും ശ്യാമയും കൂടെ ഐശ്വര്യയെ കളിയാക്കുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ പല രഹസ്യങ്ങളുമുണ്ട്, വലിയൊരു ബോംബ് ഞങ്ങളുടെ കയ്യിലുണ്ട്, നീ വേണമെങ്കിൽ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറയുന്നു. പിന്നീട് ജഗന്നാഥനാണെങ്കിൽ ചാർമിളയും പിടിച്ചുകൊണ്ട് അരുന്ധതി ദേവിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ചാർമിള ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാണ് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതെന്നൊക്കെ. ജഗന്നാഥനും അരുന്ധതി ദേവിയും അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ പാട്ട് പാടാൻ വേണ്ടി വിളിച്ചിട്ട് വന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ കൂട്ടിയിട്ട് വന്നതെന്ന്. ഇന്ന് വൈകുന്നേരം ഒരു പാട്ട് പാടാനുണ്ട്, ആ പാട്ടിനാണെങ്കിൽ നീ പങ്കെടുക്കണമെന്നൊക്കെ പറയുന്നു. ചാർമിളയാണെങ്കിൽ എനിക്കൊരു ഫോൺ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരാരും സമ്മതിക്കുന്നില്ല. ഇപ്പൊ തന്നെ പാട്ട് പാടാൻ വേണ്ടി റിഹേഴ്സൽ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ചാർമിളയാണെങ്കിൽ വീട്ടിൽ പോയിട്ട് വരാമെന്നൊക്കെ പറയാണ്. പക്ഷെ അരുന്ധതി ദേവി അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. ജഗന്നാഥനാണെങ്കിലും ഭീഷണിപ്പെടുത്തുകയാണ്. അവസാനം ചാർമിളയ്ക്കാണെങ്കിൽ വേറെ വഴിയില്ലാതെ പറയുന്നുണ്ട്, ഞാൻ കൃഷ്ണ തുളസി അല്ല എന്ന്. ജഗന്നാഥൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരാണ് കൃഷ്ണ തുളസി എന്ന്. അപ്പോൾ ചാർമിള എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നു. ചാർമിള പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. അരുന്ധതി അപ്പോൾ ജഗന്നാഥനോട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഇപ്പോൾ സംശയം തോന്നുന്നു, ചിലപ്പോൾ ശ്യാമ തന്നെയായിരിക്കും ഇതിന്റെ പിന്നിൽ, അവളായിരിക്കും കൃഷ്ണ തുളസി എന്നൊക്കെ പറയാണ്. ജഗന്നാഥൻ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും നമുക്കൊന്ന് അന്വേഷിച്ച് ഒന്നുകൂടെ നോക്കാമെന്നൊക്കെ. ചാർമിളയാണെങ്കിൽ ഉടനെ തന്നെ വിവേകിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. ഇനിയും എന്തായാലും സൂക്ഷിക്കണം, അപകടമാണെന്നൊക്കെ പറയാണ്.
പിന്നീട് ശ്യാമയാണെങ്കിൽ ടെറസിൽ നിന്നിട്ട് കാർമുകിൽ വർണ്ണന്റെ എന്ന പാട്ട് പാടുകയാണ്. ശ്യാമയുടെ പാട്ട് കേട്ടുകൊണ്ട് ഐശ്വര്യ അവിടേക്ക് വരുന്നു. ഐശ്വര്യ കരുതുകയാണ് വിസ്മയ അവിടേക്ക് വന്നിട്ടുണ്ടെന്ന്. ഐശ്വര്യ ടെറസിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് അഖിൽ അവിടേക്ക് വരുന്നു. അഖിലിനോടാണെങ്കിൽ ഐശ്വര്യ ചോദിക്കുന്നുണ്ട് വിസ്മയ വന്നിട്ടുണ്ടോ എന്ന്. അഖിൽ അപ്പോൾ പറയാണ് വിസ്മയൊന്നും വന്നിട്ടില്ല, ഏട്ടത്തിക്ക് തോന്നുന്നതാണ്, റെക്കോർഡ് ചെയ്ത പാട്ടായിരിക്കുമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയണ റെക്കോർഡ് ചെയ്ത പാട്ടൊന്നുമല്ല, ഇത് ലൈവായിട്ടുള്ള പാട്ട് പോലെയാണ് തോന്നുന്നതെന്ന്. നീ ഇനിയും ഇവിടെ ആരെയും അറിയാതെ വിസ്മയെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടോ? നീയും വിസ്മയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ബന്ധമുണ്ടെങ്കിലും തെറ്റില്ല, നിനക്കാണെങ്കിൽ വിസ്മയാണ് ചേരുന്നത്, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാമെന്നൊക്കെ പറയാണ്. അഖിലപ്പോൾ പറയുന്നുണ്ട് വിസ്മയ ഇവിടെയൊന്നുമില്ല, ഐശ്വര്യേട്ടത്തിക്ക് തോന്നുന്നതാണെന്നൊക്കെ. ഐശ്വര്യേട്ടത്തെ അമ്മ താഴെ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാനെന്ന് പറയുന്നു. പക്ഷെ ഐശ്വര്യാണെങ്കിൽ വീണ്ടും പാട്ട് കേൾക്കുമ്പോൾ ഞാൻ ടെറസിൽ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ടെറസിലേക്ക് പോകുന്നു. ആ സമയത്ത് അഖിലാണെങ്കിൽ ഉറക്കെ വിളിച്ചു പറയുകയാണ് അത് വിസ്മയുടെ പാട്ടല്ല എന്ന്. ശ്യാമയാണെങ്കിൽ അഖിൽ വിളിച്ചു പറയുന്നത് കേൾക്കുന്നുണ്ട്. ഉടനെ പാട്ട് നിർത്തുന്നു. അതിനുശേഷം മൊബൈലിലാണെങ്കിൽ വേറൊരു പാട്ട് വെക്കുകയാണ്. ഐശ്വര്യ ടെറസിലേക്ക് വരുമ്പോൾ ശ്യാമയെ കാണുന്നു. ശ്യാമയെ കാണുമ്പോൾ ചോദിക്കുകയാണ് വിസ്മയ എവിടെയെന്ന്. ശ്യാമ അപ്പോൾ പറയാണ് വിസ്മയ എവിടെയില്ല, ഞാനാണെങ്കിൽ മൊബൈലിൽ പാട്ട് വെച്ചതാണെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയണം നിങ്ങൾ രണ്ടുപേരും എന്തൊക്കെയോ നാടകം കളിക്കുന്നുണ്ട്, എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്നൊക്കെ. ഇപ്പൊ മൊബൈലിൽ കേൾക്കുന്ന പാട്ടല്ല ഞാൻ നേരത്തെ കേട്ടതെന്നൊക്കെ ഐശ്വര്യ പറയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.